അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നാം പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് വളരെയധികം കൂടിയ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നുള്ളത്. ഏതൊരു പരീക്ഷണത്തിനും ആത്മഹത്യ ഒരു പരിഹാരമല്ല. നാം മുസ്ലിമായി ജീവിച്ച് അവസാനം മുസ്ലിമായി ഈമാനുള്ള മരണം കരസ്ഥമാക്കി നാം അള്ളാഹുവിൻ്റെ പക്കൽ ചെല്ലേണ്ടവരാണ്. അതുകൊണ്ട് നാം എത്ര വലിയ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അള്ളാഹുവിൽ തവക്കുലാക്കി ക്ഷമിക്കുക. നിരന്തരം അള്ളാഹുവുമായി അടുപ്പമുള്ളവരായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ ഈ പറയുന്ന ആയത്ത് രണ്ട് ആയത്ത് ഓതിയാൽ ലോകം ഇടിഞ്ഞു വീണാലും അന്ന് നിനക്ക് സമാധാനം ഉണ്ടാവുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തെന്നാൽ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റകഅത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ റകഅത്തിൽ അലം നശ്റഹ് സൂറത്തും രണ്ടാം റകഅത്തിൽ അലം തറ കൈഫ സൂറത്തും ഓതി നാം നമസ്കരിക്കുക. ഇങ്ങനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലുള്ള എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അതിനുള്ള പരിഹാരം തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ബറക്കത്തും റാഹത്തും ഐശ്വര്യവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.